ഹായ്, അപ്പോൾ ഒരു നമ്മൾ ഒരു പ്രൊമോ കണ്ടായിരുന്നില്ല നേരത്തെ? പ്രൊമോയിൽ എന്താ കാണുന്നു? നിവിൻ അനുമോളുടെ മേത്തേക്ക് വെള്ളം കോരി ഒഴിക്കുന്നു. ബെഡ്ഷീറ്റ് മൊത്തം വെള്ളം വെള്ളത്തിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നില്ല നിവിൻ്റെ പേരിൽ അവരെന്തും പറയുന്നു. അവർ നിവിൻക്ക് എല്ലാ സ്വാതന്ത്ര്യം അവിടെ ആ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് വേണം ചെയ്യാൻ. ഒരു സാധനം കട്ടെടുത്ത് തിന്നണോ, ഈ ഫുൾ ടൈം തിന്നുകൊണ്ട് നടക്കണോ, പിന്നെ മറ്റുള്ളവർ എടി പൊടി മര്യാദ. അത് അനുമോൾ ചെന്നപ്പോൾ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ചു, എന്തിനാ അനുമോളിനെ അങ്ങനെ ചോദിച്ചേന്ന് ചോദിച്ചു. പക്ഷെ ഈ എടി മറ്റവള് മറിച്ചോളെന്ന് പറഞ്ഞപ്പോൾ ഇവർ ചോദിക്കാനൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ഇതിനെ പറഞ്ഞ ആൾക്കാർ പിന്നെ ഈ സാധനം അവർക്ക് സിമ്പിളാണ്. മൈക്ക് ഊരിട്ടാണ് അവൻ വെള്ളം പോയി എടുത്തുകൊണ്ട് ഒഴിച്ചത്. അപ്പം കൂടി ബിഗ് ബോസ് പറയില്ലേ, നിവിൻ മൈക്കിട്, മൈക്ക് ധരിക്കണൊന്നും പറഞ്ഞില്ല. ആ അവൻ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഒഴിച്ചു. അത് അവർ കണ്ടുകൊണ്ടിരിക്കണോ, അതൊക്കെ അവർക്ക് ചെയ്യാം, നിവിനക്ക് ചെയ്യാം, ബിഗ് ബോസിനും കാണാം. പക്ഷെ മറ്റുള്ളവർ ചെയ്താൽ തെറ്റാണ്, നിവിൻ ചെയ്താൽ ശരിയാണ്. പിന്നെ അത്രയും വെള്ളം അവനാണ് ആദ്യം കൊണ്ട് വെള്ളം ഒഴിച്ചത്, അനുമേളുടെ മേത്ത് കപ്പുള്ള കൊണ്ട് ഒഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആരായിരുന്നാലും മനുഷ്യനല്ലേ, ആരായിരുന്നാലും തിരിച്ച് വെള്ളം ഒഴിക്കും. ഒഴി ഒഴുക്കി കാണണമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അവന് പിന്നെ വെള്ളം ഒഴിച്ച് പിന്നെ അനുമോൾ എന്ത് ചെയ്യണം നോക്കിയിരിക്കണം. പിന്നെ അടി നീ അടിച്ചോടണം കൊണ്ടോളാൻ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണം. അത് ആരായിരുന്നാലും തിരിച്ച് വെള്ളം കോരി ഒഴിക്കും. അപ്പോൾ അത് ഒഴിച്ചപ്പം അവനക്ക് പറ്റിയില്ല. അവൻ ആ വാശിക്ക് പോയി വെള്ളം എടുത്ത് കൊണ്ടുവന്ന് ആ ഒഴിക്കുകയാണ് ബെഡിലേക്ക്. മൈക്കിട്ടിരിക്കുകയാണ് അനു, ആ നമ്മൾ മൈക്കിട്ടിരിക്കുകയാണ്, അതിലേ കൂടിയാണ് വെള്ളം വീഴുന്നേ. ഇവർ പുറത്തല്ല ഒന്നും ചെയ്യാൻ പോണില്ല, നിവിനെ ഒന്നും ചെയ്യാൻ പോണില്ല. താളിച്ച് ഒളിച്ച് കൊണ്ട് നടന്ന് ഈ ആഴ്ച ബിഗ് ബോസിലിരുന്ന് ഔട്ടാക്കും. അവർക്ക് എങ്ങനെ വോട്ടില്ല പുറത്താവും, അങ്ങനെ അവർ ഔട്ടാക്കും. ഇല്ലാണ്ട് അവരൊന്നും ചെയ്യാൻ പോണില്ല. അവൻ അത് കഴിഞ്ഞ് അപ്പം കൂടി അവിടെ നിന്ന് ആരെയും കൈയടിക്കുവാണ്, കൈയടിച്ച് ഭയങ്കര ആഘോഷിക്കുവാണ്. അപ്പം കൂടി എടാ നീ ചെയ്തത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ് ചെയ്യാൻ പാടില്ലെന്ന് പറയാണ്ട്. പണ്ടൊക്കെ ബിഗ് ബോസ് ഭയങ്കര റൂളായിരിക്കുമായിരുന്നു. ബിഗ് ബോസിൻ്റെ ഒരു ക്ലാസ് പൊട്ടിയാൽ കൂടി ഭയങ്കര നടപടിക്ക് എടുക്കണ ആൾക്കാരായിരുന്നു. ഈ പിന്നെ പിന്നെ നിവിനായപ്പം അവർക്കൊന്നും വേണ്ട, നടപടിക്കും എടുക്കണ്ട, ഒന്നും വേണ്ട, വഴക്കും പറയണ്ട, ഒന്നും ചെയ്യണ്ട. അവരുടെ ബിഗ് ബോസിൻ്റെ ഒരു കിടക്കിലാണ് കൊണ്ട് വെള്ളം ഒഴിച്ചേക്കണേ. അവർക്ക് അതൊക്കെ കുഴപ്പം. നിവിനല്ല, ഇതേ വേറെ ആരോ അനുമോളോ അനീഷോ പിന്നെ വേറെ ആരെങ്കിലായിരുന്നു അവർ നടപടിക്കെടുക്കും. പക്ഷെ അത് നിവിനല്ലേ, അവിടുത്തെ കുട്ടിയല്ലേ, എന്തും കാണിക്കാം, എന്തും ചെയ്യാം, മറ്റവളെയും മറിച്ചവളെന്നൊക്കെ വിളിക്കാം, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നാ പുറത്ത് വരുമ്പോൾ ആൾക്കാരുടെ ഒരു കുറ്റപ്പെടുത്തൽ, നീ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അത് മാത്രം. പക്ഷെ നീ ബിഗ് ബോസ് വായിലിരുന്ന് ബിഗ് ബോസ് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതവൻ ചെയ്യും. അപ്പം കൂടി ബിഗ് ബോസ് അവനക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ. അത്രയും ചെയ്യുന്ന തെറ്റ് തന്നെ. പത്ത് വെള്ളം കോരി ഒഴിച്ചെന്ന് പറഞ്ഞാൽ അവന് താഴെ ഇറങ്ങി നിന്നപ്പോൾ ഇല്ല എന്തെങ്കിലും കാണിച്ചപ്പോൾ വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല. ആ കിടക്കയിൽ കിടന്നപ്പോൾ അങ്ങനെ വെള്ളം കോരി അങ്ങനെ ഒരു പെങ്കൊച്ച് ഒരു പെണ്ണിൻ്റെ മേത്ത് അങ്ങനെ വെള്ളം കോരി, പെണ്ണാണായിക്കോട്ടെ അങ്ങനെ വെള്ളം കോരി ഒഴിക്കാൻ കൊള്ളാമോ? ആ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? എന്തുവാണോ ഇവൻ?